ഓരോ രാവും ഇരുട്ടി വെളുക്കുമ്പോൾ കേൾക്കുന്നത് കൊലപാതകങ്ങളും അക്രമങ്ങളും അഴിമതികളും മാത്രം. ഈ നാടിന്റെ പോക്കിതെങ്ങോട്ടാണ്, നാളെ എന്താണ് ഇനി സംഭവിക്കാനിരിക്കുന്നതെന്നും ആർക്കും വ്യക്തമല്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളത്തിന്റെ പോക്ക്. ഇപ്പോഴും ചർച്ചയാവുന്നത് അത്തരത്തിലൊരു കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരത്തെ കൂട്ടക്കൊലപാതകത്തിൽ അഫാൻ എന്ന യുവാവിന്റെ ക്രൂരതകളെപ്പറ്റി എല്ലാവരും അറിഞ്ഞതാണല്ലോ. തന്റെ വീട്ടുകാരോടൊപ്പം തന്റെ പ്രണയിനിയെയും അവൻ കൊലപ്പെടുത്തുകയായിരുന്നു. പെൺസുഹൃത്തായ ഫർസാനയോട് കുമ്പസരിച്ച ശേഷമാണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. താൻ എല്ലാരെയും കൊലപ്പെടുത്തിയ ശേഷം ഫർസാനയോട് അത് പറഞ്ഞുവെന്നും എന്നാൽ ഫർസാന ചോദിച്ചത് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നുമായിരുന്നു. അടുത്ത നിമിഷം ഫർസാനയെ അഫാൻ ഒന്നും ആലോചിക്കാതെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു എന്നായിരുന്നു അഫാൻ പോലീസിന് നൽകിയ മൊഴിയും. ഈ വാക്കുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഫർസാനയോട് അഫാൻ ഉണ്ടായിരുന്നത് ശരിക്കുമുള്ള ഇഷ്ടമല്ലായിരുന്നുവെന്നും ആ കുട്ടിയുടെ മൃതശരീരം കാണുമ്പോൾ വ്യക്തമാണ്. അത്രത്തോളം വികൃതമാക്കപ്പെട്ട നിലയിലായിരുന്നു ആ ശവശരീരം. പ്രത്യേകിച്ചും ഫർസാനയുടെ മുഖം. അതുപോലെ തന്നെ വികൃതമായിരുന്നു അഫാന്റെ സഹോദരൻ അഫ്സാന്റെയും മുഖം. ഏറ്റവും കൂടുതൽ അഫാൻ സ്നേഹിക്കുന്നുവെന്ന് പറയുന്ന ആളുകളെ തന്നെയായിരുന്നു അഫാൻ ഇത്രയും മൃഗീയമായി കൊലപ്പെടുത്തിയതും. ഇത്തരത്തിൽ ക്രൂരതകൾ ചെയ്ത അഫാനെ സ്വതന്ത്രമാക്കിയാൽ ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരിക്കലും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. അനുജനായ അഫ്സാനെ കൊലപ്പെടുത്തിയ ശേഷം താൻ ക്ഷീണിതനായെന്നും മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ സാധിക്കാത്തതിൽ വിഷമവുമാണ് അഫാൻ പ്രകടിപ്പിച്ചത്. ഇത് പരിശോധിക്കുമ്പോൾ ചെന്താമര കേസിൽ ചെന്താമരയുടെ അതേ മാനസിക നിലയാണ് ഈ കുറ്റവാളിക്കും. ചെന്താമര അത്രയും കൊലപാതകം ചെയ്തിട്ടും രണ്ടെണ്ണം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന മാനസികാവസ്ഥ തന്നെയാണ് അഫാനുമുള്ളത്. അഫാൻ ഇത്തരത്തിൽ മൃഗീയമായ ക്രൂരമായ മനസ്സിനുടമയാകാൻ കാരണമെന്തെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും അഫാന് മാനസിക രോഗങ്ങളൊന്നുമില്ല എന്ന രീതിക്കാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അഫാന്റെ കുടുംബ പശ്ചാത്തലവും കൂട്ടുകാരും മറ്റു കാര്യങ്ങളുമെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കേണ്ടതും അനിവാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ അഫാൻ കണ്ട വീഡിയോ ഏതൊക്കെയാണ്, ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തൊക്കെ സിനിമ കണ്ടിട്ടുണ്ട് എന്നിവയെല്ലാം പരിശോധിക്കേണ്ട വസ്തുതകളുമാണ്. അതെങ്ങനെയാണ് അഫാനെ ബാധിച്ചിട്ടുള്ളത് എന്നതും പരിശോധിക്കേണ്ടതാണ്. അഫാനെ സമൂഹത്തിൽ സ്വതന്ത്രനാക്കിയാൽ വീണ്ടും കൊലപാതകങ്ങൾ ചെയ്യാനുള്ള അവസരം ഉടലെടുക്കുമെന്നതിൽ തീർച്ചയാണ്. ഫർസാനയോട് കുറ്റസമ്മതം നടത്തിയെന്ന മൊഴി വിശ്വാസയോഗ്യമല്ലാത്തതിന് കാരണം ഫർസാനയെ ഇത്തരത്തിൽ മൃഗീയമായി അഫാൻ കൊല ചെയ്തു എന്നത് കണക്കിലെടുത്തുകൊണ്ടാണ്. തീർച്ചയായും അഫാൻ അത്തരത്തിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യം ഫർസാന ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. അഫാൻ ആദ്യം ഫർസാനയുടെ തലയ്ക്കായിരിക്കും അടിച്ചിട്ടുണ്ടാവുക. അതിന്റെ കാര്യങ്ങൾ പോലീസ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ തെളിവ് നിയമപ്രകാരം പോലീസിന് നൽകുന്ന മൊഴിക്ക് യാതൊരുവിധ വിലയുമില്ല. ആ മൊഴി സത്യമാണെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ കോടതി അത് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അഫാന്റെ മൊഴി വിശ്വാസയോഗ്യമല്ല. തീർച്ചയായും എന്താണ് അഫാൻ കൊല ചെയ്യാനുള്ള മോട്ടീവ് എന്ന് കണ്ടുപിടിക്കേണ്ടതും അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള ചിന്തയ്ക്ക് മറ്റ് പ്രേരക ശക്തികൾ ഉണ്ടോ എന്നതും ഇതിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഫാന്റെ വാക്കുകൾ ഒരിക്കലും സത്യസന്ധമാണെന്ന് പറയാനുമാകില്ല. ചുറ്റിക ഉപയോഗിച്ചിട്ടുള്ള അതിക്രൂര മർദ്ദനം, മുഖം വൈകൃതമാക്കുക തുടങ്ങിയ അക്രമ രീതിയായിരുന്നു അഫാന്റേത്. അഫാൻ പറയുന്നത് കടം കൂടിയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തതെന്നാണ്. എന്നാൽ അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. കാരണം അഫാൻ അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നെങ്കിൽ അവനായിരുന്നു ആദ്യം മരിക്കാൻ ശ്രമിക്കുക.
അതിനു പകരം അവൻ ചെയ്തത് ഒരു കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുകയും തന്റെ പെൺസുഹൃത്തിനെ പോലും വീട്ടിൽ വിളിച്ചു വരുത്തി കൊല ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ മൃഗീയമായി ഓരോന്ന് ചെയ്യുമ്പോൾ അഫാന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് തന്നെ വിചാരിക്കുകയും ചെയ്യും. ആത്മഹത്യാശ്രമം പോലും നാടകീയമായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാനും. അഫാന്റെ മാനസിക നില ഇത്തരത്തിൽ മാറിയതിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമാണോ, ലഹരിയാണോ, ഏതെങ്കിലും സിനിമയുടെ പ്രചോദനമാണോ എന്നിവയെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം പരിശോധിച്ചാൽ പതിനാല് പേരിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് അഫാനും ഉമ്മയായ ഷെമിയും ചേർന്ന് ഉണ്ടാക്കിയത്. എന്നാൽ ഈ കാര്യം തനിക്ക് അറിയില്ലെന്നാണ് അഫാന്റെ പിതാവ് പറയുന്നത്. അഫാന്റെ ഉമ്മ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ഇപ്പോഴും തുടരുകയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്നത് ഇദ്ദേഹം വിദേശത്ത് അനധികൃതമായിട്ടായിരുന്നു താമസിച്ചിരുന്നതെന്നാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് കുടുംബവുമായി എപ്പോഴും ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടുമില്ല. എന്നാൽ ആശുപത്രിയിൽ ഷെമിയുടെ മൊഴിയെടുത്തപ്പോൾ ഷെമി ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ സ്വന്തം മകനായ അഫാനെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇതും മറ്റൊരു സംശയത്തിന് കാരണമാവുകയായിരുന്നു. താൻ നിലത്ത് വീണതാണെന്നും അതാണ് തലയിലേറ്റ മുറിവിന് കാരണമെന്നുമായിരുന്നു ഷെമി പറഞ്ഞത്. എന്തായാലും അഫാന്റെ ഇത്തരത്തിലുള്ള മാനസിക നിലയ്ക്ക് യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. ഇനിയും ഒരു രാവിരട്ടി വെളുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ കേൾക്കേണ്ട സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവുമോ? ഒന്നിനും ഉത്തരം വ്യക്തമല്ല. കാരണം മനുഷ്യരുടെ സ്വഭാവം അത്രത്തോളം വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലും കൃത്യമായ രീതിയിൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ് എന്ന് പ്രതീക്ഷിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ.